അസ്സലാമു അലൈക്കും. കൽബിലണഞ്ഞൂടെ ഹബീബേ, കനവിൽ വന്നോടെ, കരൾ പറിച്ചു തരാം നസീബേ, സ്വീകരിച്ചൂടെ. കാത്തുകിടക്കാം ഞാൻ കനിയെ കനവിൽ വന്നോടെ, ഇന്നെൻ രാവിൽ വന്നോടെ, എന്റെ കൽബിലണഞ്ഞോടെ. മദീന മുനവ്വറ കനിവിൻ കലവറ, മനസ്സിന്റെ ഉള്ളറ കൊതിക്കും മണിയറ, യാ സയ്യിദൽ വറ മിസ്കും വൗഹറ മുത്തേണം ജൗഹറ വിളിക്കൂ ഖൈറുൽ വറ. എന്റെ പ്രണയം അങ്ങോടാണ് വൈകാതൊന്ന് വിളിച്ചിടണേ, എന്നോടുള്ള പിണക്കം മാറ്റി എൻ കരളിൽ കുളിരേകിടണേ. കൽബിലണഞ്ഞൂടെ ഹബീബെ കനവിൽ വന്നോടെ, കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചോടെ. ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടവർ പുണ്യ സ്വഹാബ, നേരിൽ തെളിദീപം തെളിയിച്ചവരിൽ ചൊരിയുന്നു സലാമ. സൂര്യനുദിക്കാൻ ദിക്കുകൾ തേടിയവർ ഹബീബിന്റെ സത്യമതത്തിൻ വാഹകരാം പൊലിവ. സൂര്യനുദിക്കാൻ ദിക്കുകൾ തേടിയവർ ഹബീബിന്റെ സത്യമതത്തിൻ വാഹകരാം പൊലിവ. ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടവർ പുണ്യ സ്വഹാബ, നേരിൽ തെളിദീപം തെളിയിച്ചവരിൽ ചൊരിയുന്നു സലാമ. ഈന്തപ്പനയുലച്ചോട് ഹബീബരെ ഓരത്തവരിരുന്നു, ജീവിതമാനബിയോരിലും നൽകി കരം പിടിച്ചേ നടന്നു. ചുടുമണലിൽ വിലപിച്ചു ഹബീബരെ സവിതമിൽ അവരണയും. അകമൊരുകും അനുഭൂതി നുകർന്ന റസൂലരെ അവരറിയും. ചുടുമണലിൽ വിലപിച്ചു ഹബീബരെ സവിതമിൽ അവരണയും. അകമൊരുകും അനുഭൂതി നുകർന്ന റസൂലരെ അവരറിയും. സത്യവിളക്ക് മരത്തണലോരം സുപ്പയൊരുക്കിയ വെൺമുകില് സൽവഴി മുത്തുകൾ കോത്ത ഹദീസുകൾ നെഞ്ചിലെഴുതിയ രാസഹബ് അനുപമ താരസമാനർ സാത്തികരേ. ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടവർ പുണ്യ സ്വഹാബ്. നേരിൻ തെളിദീപ് തെളിയിച്ചവരിൽ ചൊരിയുന്നു സലാം. സൂര്യനുദിക്കാൻ
ദിക്കുകൾ തേടിയവർ ഹബീബിന്റെ സത്യമതത്തിൻ വാഹകരാം പൊലിവാർ.
സൂര്യനുദിക്കാൻ ദിക്കുകൾ തേടിയവർ ഹബീബിന്റെ സത്യമതത്തിൻ വാഹകരാം പൊലിവാർ. ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടവർ പുണ്യ സ്വഹാബ.
നേരിൻ തെളി ദീപം തെളിച്ചവരിൽ ചൊരിയുന്നു സലാമാ.
ഹന്താര പതി പടേ അലങ്കാര ദീപമായി ചൊങ്കാര കമർ ശംസിൻ വിളക്കുകൾ താപമായി പണ്ടവനുടെ പുകളാദ്യമായി വിണ്ടി വരവ് തതിവാദ്യമായി പണ്ടവനുടെ പുകളാദ്യമായി വിണ്ടി വരവ് തതിവാദ്യമായി കൊണ്ടിതയണിയണി തെപ്പുകളണിയണി ഉന്നത നബി തിരുമധുകളവർ പാടുന്നീതാ. ചടുലവ ചുവടുകളായി മദതുടെ മധുകൾ അതിശയമേറും മധുരിതീണത്താ പാടുന്നീതാ. ചടുലവ ചുവടുകളായി മദതുടെ മധുകൾ അതിശയമേറും മധുരിതീണത്താ. അമ്പരത്തിനിമ്പമുടെ അമ്പവന്റെ മുമ്പിലെ വരമ്പിയ കളന്തിരായി അരിശിൽ പൊങ്ങി സുമ്മ മുറിശിലെങ്കി ഇറയവന്റെ അരുളല ഇരുമഞ്ഞിട്ടരുളിമ തെളിയുന്ന സദസ്സ് പോൽ ഉദിച്ച് പൊങ്ങി മുത്തിൻ പിരിശു തിങ്കി. അലിമാ ബിലമ അബ്ദുൽ മുത്തലിബിന് ഫസിലത്തുലമ ഉയർത്തു ഞാൻ പ്രിയൻ. അലിമാ ബിലമ അബ്ദുൽ മുത്തലിബിന് ഫസിലത്തുലമ വളർത്തു ഞാൻ പ്രിയൻ. മാണിക്ക തരുളെ അത്ഭുത മാണിക്ക തരുളെ കുഫിർ കുല ക്ഷീണിക്കും പൊരുളേ. ഹംദാര പാടി പാടേ അലങ്കാര ദീപമായി ചുങ്കാര കാമർ ശംസിൻ വിളക്കുകൾ താപമായി പണ്ടവനുടെ പുകളാദ്യമായി വിണ്ടി വരവ് തതിവാദ്യമായി പണ്ടവനുടെ പുകളാദ്യമായി വിണ്ടി വരവ് തതിവാദ്യമായി കൊണ്ടിതയണിയണി ദഫുകൾ അനവധി ഉന്നത നബി തിരുമധുകളവർ പാടുന്നീതാ. ചടുലമ ചുവടുകളായി മദതുടെ മധുകൾ അതിശയമേറും മധുരിതീണത്താ പാടുന്നീതാ. ചടുലമ ചുവടുകളായി മദതുടെ മധുകൾ അതിശയമേറും മധുരിതീണത്താ. ചീത്തിര മുത്തിരി മിത്തിരി തോഹ തന്റെ പദവികൾ വെത്ത് ചുങ്കൂടെ ചൊങ്കതിലെങ്കിട് തിങ്കൾ പേർ വിട്ടുശൈ സിംഗമെ പൊങ്കവ തങ്ങളെ ചന്തമെ വെപ്പുകിലിപ്പതി തിപ്പതുകാം ഊറ്റത്തോടെ കുറേശുമേ പിടിവള പിടിയിൽ പിടികിട നീണ്ടി തേടി കൂടി ചൊക്കരു ഹക്കുടെ ഹക്കുവൻ ചാറ്റിടെ പാശമേ ചീത്തിര ചീത്തിര മുത്തിരുമിത്തിരി തോഹ തന്റെ പദവികൾ മേത്ത് ചൊങ്കൂടെ ചൊങ്കത്തിലെങ്കിട് തിങ്കൾ തോ വിട്ടു ഷഹിത്ത് സിംഗമെ പൊങ്കവ തങ്ങളി ചന്തമെ വെപ്പുകിലി ഇപ്പത് കാവലെ ഉറ്റത്തോടെ കുറേശുമേ പിടിവള പിടിയിൽ പിടികിട നീണ്ടി തേടി കൂടി കൊമ്പും ചൊക്കരു ഹക്കുടെ ഹക്കുവൻ ചാറ്റിടെ പാശമേ ചീത്തിരാ. ആകാരമതഞ്ചിതമാലനി അകമണി അനുരമ സകലമ സകൃതമ അകലക സരളമ അകനന്ദിയ കത്തി മികത്തവേരെ മികത്തോരുര തോർപ്പി ഹതിജത്തോ മാഹിനെ ബിക്കിന വെക്കാനേ പുതി വേടിക്കാലത്തിലിരിക്കാനേ. ആകാരമതഞ്ചിതമാലനി അകമലരനുപമ അഗണിത സുഹൃതമ അകലക സരളമ അകനന്ദിയ കത്തി മികത്തവേരെ മികത്തോരുര തോർപ്പി ഹതിജത്തോ മാഹിനെ ബിക്കിന വെക്കാനേ പുതി വേളിക്കാലത്തിൽ പാകതയം മാവരിശാമത് പോയത് കണ്ടോർ കുമരത്ത് പാകയം തിരുശിഖിരത്തിൽ തനിയേറ്റിക്കനെന്തിരലാസത്ത് ഉടരിടും അവരങ്ങൾ അതിശയമേ ഉരവിടും അത് കഥ ജനപദമേ ഉടരിടും അവരങ്ങൾ അതിശയമേ ഉരവിടും അത് പദ ജനപദമേ. പദവിലിരുന്നവരാ മഹിത തേടി നടന്നവരാ പദവിലിരുന്നവരാ മഹിത തേടി നടന്നവരാ. കമനിയമതിമാലിതു തരമാൽ കമനി തരുതിൽ ചാരയണഞ്ഞവർ അരമന തന്നെ ഉത്തിരമാക്കും താ അരമന തന്നെ ഉത്തിരമാക്കും താ. ആകാരമതച്ചിതമാലനി അകമലരനുപമ അഗണിത സുഹൃതമ അകലക സരളമ അകനന്ദിയ കത്തി മികത്തവരെ മികത്തോരുര തോർപ്പി ഹതിജത്തൂർ മാഹിനെ ബിക്കിന വെക്കാനേ പുതി വെളിക്കാലത്തിലിരിക്കാനേ. ആകാരമതഞ്ചിതമാലനി അകമലരനുപമ അഗണിത സുഹൃതമ സരളമ അകനന്ദിയ കത്തി മികത്തവരെ മികത്തോരുര തോർപ്പി ഹതിജത്തൂർ മാഹിനെ ബിക്കിന വെക്കാനേ പുതി വെളിക്കാലത്തിലിരിക്കാനേ. വമ്പുറ്റ ഹംസഹരറിയല്ല ചാടി പുണ്യ ശിവതിൽ മാരടാ വല്ലല്ലേ ഭീമഹമൂദ് ഹൗലിനെ വെള്ളം കുടിക്കുന്നൊരാരടാ അമ്പർ ഷെഫിയുള്ള കാവൽ വെച്ചുള്ള
സമരവിൽ വന്ന് ചേരടാ അരുൾ പറഞ്ഞ ബിയാർ കുളത്തിന് ധൈര്യമുണ്ടെങ്കിൽ പോരടാ.
വമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ വന്ന് വിലക്കോടെ വെള്ളം കൂട്ടിച്ചാട്ടെ കുമ്പിക്ക് മാമാന്തം പൊട്ടിയുളെ മട്ടെ ഉറിയ വാക്കിനെ കേട്ട് വെളിപ്പെട്ട് സംസാരിക സാരിക പമകരിപ്പാരി മകരിക തകും തക ദിൻ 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 തക ചങ്കങ്കുള അംഗങ്ങളും തളം തരികിട ജനു തക തിമികൾ കൊണ്ടാനേ.
വമ്പുറ്റ ഹംസഹരതിയല്ല ചാടി തുണ്ടിയ ശിവതിൽ മാരടാ. വല്ലൽ നബി മഹമൂദർ ഹൗലീന്ന് വെള്ളം കുടിക്കുന്നോനാരടാ. അംബർ ഷെഫിയുള്ള കാവൽ വെച്ചുള്ള സമരമിൽ വന്ന് ചേരടാ. ഹൈറുൽ ബറ നബിയാർ കുളത്തീന്ന് ധൈര്യമുണ്ടെങ്കിൽ പോരടാ. വമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ, വന്ന് വിലക്കോടെ വെള്ളം കുടിച്ചാട്ടെ. കുമ്പിക്ക് മാമാന്തം പൊട്ടിയോളെ മട്ടെ, ഊറിയ വാക്കിനെ കെട്ട് വെളിപ്പെട്ട്. സംസഹരിക സഹരിക പമഗരി ദിന്ദാരി മഗരി മാ തകും തക ദിങ് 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 ദിങ്കണ ചങ്കങ്കുള അംഗങ്ങളും താളം തരികിട ദിമികൊട്ട ദിമികൾ കൊണ്ടാനേ. വമ്പൂറ്റ ഹംസഹരതിയല്ല ചാടി തുണ്ടിയ ശിവതിൽ നാരടാ. വല്ലൽ നബി മഹമൂദ് ഹൗദീന്ന് വെള്ളം കുടിക്കുന്നോരാരടാ, വെള്ളം കുടിക്കുന്നോരാരടാ, വെള്ളം കുടിക്കുന്നോരാരടാ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.